Hello, cooking by Anjana YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ മുരിങ്ങക്കായ തോരനാണ്. അതിനായിട്ട് ഒരു നൂറ്റമ്പത് ഗ്രാം മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്. അധികം മൂത്തതല്ല നമ്മൾ എടുത്തിട്ടുള്ളൂ. മുരിങ്ങക്കായയുടെ ഉൾഭാഗം ഒരു സ്പൂണ് കൊണ്ട് ചിരണ്ടിയെടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ബെല്ലൈക്കൻ അമർത്താനും മറക്കല്ലേ. അരക്കപ്പ് തേങ്ങ ചിരകിയത്, മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടിയ ശേഷം നമ്മുടെ ഈ കൂട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂടി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റാണ് ഇത് വേകാനെടുക്കുന്ന സമയം. അതിനുശേഷം മൂടി ഒന്ന് മാറ്റി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണ് ഉള്ളത് എന്ന് നോക്കണം. ഉപ്പിപ്പം പാകത്തിനല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.